Okay okay okay.
Thank you.
അസ്സലാമു അലൈക്കും. ഹലോ ഹായ്. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡെയിലി വ്ളോഗിൽ പിള്ളേരുടെ ആനുവൽ ഡേയുടെ പ്രോഗ്രാമും കുറച്ച് കുറച്ചായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാടൊന്നും എടുത്തിട്ട് ഞാൻ വെറുപ്പിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ നമുക്ക് ഒരുപാട് എടുക്കാനും കഴിയില്ലല്ലോ. അപ്പോൾ ഇച്ചിരി ഇച്ചിരി ഷോർട്ടൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ കാണണം. ഇന്നലെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇന്നലെ വീഡിയോ അധികം ആരും കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് വേഗം പോയിട്ട് കാണാം. അതിൽ വെയിറ്റ് ലോസിൻ്റെ റെസിപ്പിയും അങ്ങനെ പലതും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മോർണിംഗ് എണിച്ചതാ ഞാൻ എല്ലാവിടെയും ഒന്ന് അടിച്ചു വാരിയിട്ട് എടുക്കുകയാണ്. അടിച്ചു വാരലെല്ലാം കഴിഞ്ഞപ്പോൾ ഇതാ കറിവേപ്പിലേക്കൊന്ന് വലിച്ചിട്ട് വരണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മുടെ കറിവേപ്പില മരച്ചെടീൻ്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറിവേപ്പിലയ്ക്ക് പ്രത്യേകം വളമോ ഒന്നും ഇട്ട് കൊടുക്കാറില്ല, വെറുതെ അങ്ങ് വന്നോളും. അപ്പോൾ ഷൂ എന്തിനാണ് ഇടുന്നത് എന്നുള്ളത് കുറേ കമൻറ്റ് വന്നു. എൻ്റെ ഈ ഒരു സീസൺ ഉണ്ടല്ലോ, നല്ല തണുപ്പും കാറ്റും ഒക്കെയല്ലേ ഈ സീസൺ. അപ്പം ഞാൻ കുറേ സമയം നിൽക്കുന്ന ആളാണ്, നിങ്ങൾക്കറിയാലോ എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ എൻ്റെ കാല് പെട്ടെന്ന് വിണ്ട് കീറും. ഈ ഒരു ടൈമിൽ എനിക്ക് ഷൂ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നമില്ല. അല്ല, ഞാൻ എന്ത് മരുന്ന് യൂസ് ചെയ്താലും എൻ്റെ കാലിന് യാതൊരു മാറ്റവും വരില്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വിണ്ട് വിണ്ട് നിൽക്കും. അപ്പോൾ ഷൂ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഈർപ്പം നമ്മുടെ കാലിൽ എപ്പോഴും നിൽക്കുമല്ലോ, മറ്റേ ഡ്രൈ ആവില്ലല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഷൂ ഇടുന്നത്. വീട്ടിലാണെങ്കിലും നമ്മൾ ചെരുപ്പ് യൂസ് ചെയ്തിട്ട് ശീലമായിട്ടോ. പണ്ട് ഇന്ന് ഭയങ്കര ഹെൽത്തി ആൻഡ് ഈസി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നോക്കിയാലോ. ഇവിടെ ഞാൻ രണ്ട് എഗ്ഗ് പുഴുങ്ങിയത് ഇതാ ഇങ്ങനെ ഒരു ഫോർക്ക് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഉടച്ചുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഉടച്ചെടുക്കുക, നിങ്ങൾക്ക് പറ്റുന്ന അത്രയും ഉടച്ചെടുക്കുക. ഇനി അതിലോട്ടൊരു വലിയുള്ളി ഇതുപോലെ കുഞ്ഞിതാക്കി മുറിച്ചത് ഇട്ട് കൊടുക്കുക, ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുക. പിന്നെ ക്യാപ്സിക്കം ഏത് കളറിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ റെഡും യെല്ലോയും ഉണ്ടായിരുന്നു, അത് യൂസ് ചെയ്തു. പിന്നെ നല്ല കട്ട തൈര് കേട്ടോ, അധികം പുളിയില്ലാത്ത തൈര് വേണം. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് മിക്സഡ് ഹെർബ്സ് യൂസ് ചെയ്യുന്നുണ്ട്. കയ്യിലുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ മല്ലിയില യൂസ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക്, ഇനി പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇത് ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആവണം എങ്കിൽ നിങ്ങൾ വീറ്റ് ബ്രെഡ് യൂസ് ചെയ്യുക. ഇവിടെ ഉമ്മാക്കും ഉപ്പാക്കും അത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ നോർമൽ ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇച്ചിരി എണ്ണ ഒന്ന് അപ്ലൈ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ പാനിൽ, ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സാധാരണ ബ്രെഡ് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് രണ്ട് സൈഡും ഒന്ന് അപ്പം തന്നെ മറിച്ചിട്ടിട്ടുണ്ട്. ഓയിൽ രണ്ട് ഭാഗത്തും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്നോട് ഓയിൽ കുറച്ച് കമ്മിയാക്ക് കമ്മിയാക്ക് എന്ന് പറയുന്നുണ്ട്. വീഡിയോയിലൊക്കെ അത് കൂടുതലായിട്ട് തോന്നുന്നതാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡിൽ അങ്ങനെ ഓയിലൊന്നും ഉണ്ടാവാറില്ല കേട്ടോ, ആവശ്യത്തിനുള്ള ഓയിൽ തന്നെ ഉള്ളൂ. പിന്നെ അന്നുണ്ടാക്കിയ പിക്കിളിൽ നിങ്ങൾക്കെല്ലാവർക്കും കൂടി എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അഥവാ എൻ്റെ ഓയിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ അതിനനുസരിച്ച് കമ്മിയാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മിക്സ് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്കിതിൻ്റെ ഉള്ളിലായിട്ട് ആദ്യം തക്കാളി കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ മിക്സ് വെച്ച് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ മിക്സ് വെച്ച് കൊടുത്തിട്ട് ടൊമാറ്റോ സോസ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുത്താലും ടേസ്റ്റാണ്. ഇവിടെ ഉമ്മാക്കും ഉപ്പാക്കും തക്കാളിയും ടൊമാറ്റോ സോസൊന്നും അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത് ഈ ഒരു രൂപത്തിൽ. അപ്പോൾ ഉമ്മയും ഉപ്പയും സമയമായപ്പോൾ വന്ന് കഴിച്ചു. ഇന്ന് ഒരുപാട് ലേറ്റായി, അത് കാരണമാണ് കേട്ടോ നമുക്കിന്ന് ബ്രെഡും സാൻഡ്വിച്ചും ന്യൂഡിൽസും എല്ലാം കൂടെ ആയിട്ടൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ ഇന്ന്. ഫ്രൈഡേ വ്ളോഗാണ്. അതേപോലെ ലഞ്ചിനും ഭയങ്കര സ്പെഷ്യലൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എന്നാലും ചെറിയൊരു സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. അപ്പോൾ സുട്ടുവിന് ഞാൻ ഫുഡ് കൊടുക്കാൻ മറന്നിരിക്കുക കേട്ടോ ഗൈസ്, എനിക്കറിയില്ല എന്ത് പറ്റിയെന്ന്. അപ്പോൾ അയൻകുട്ടി വന്നിട്ട് സുട്ടുവിന് ഫുഡെല്ലാം കൊടുത്തു. ഉമ്മാക്കും ഉപ്പാക്കും സാൻഡ്വിച്ച് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഈയിടെയായിട്ട് ഉപ്പാക്ക് എല്ലാ ഫുഡൊന്നും ഇഷ്ടപ്പെടാറില്ല. അപ്പം ഇത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നെക്സ്റ്റ് ഞങ്ങൾക്കുള്ള സ്മൂത്തി ഉണ്ടാക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് വേണം പിള്ളേർക്ക് ഫുഡ് കൊടുക്കാൻ. കാരണം പിള്ളേർ ബൂസ്റ്റും ബിസ്ക്കറ്റൊക്കെ ആയിട്ട് അവിടെ കുറച്ച് വിശപ്പ് അടങ്ങിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ വിശന്നിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എഗ്ഗ് കഴിക്കുന്നില്ല, ഇന്ന് സ്മൂത്തിയാണ് കേട്ടോ. ഞാനിങ്ങനെ മാറി മാറി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അതേപോലെ ചോറ് ഞാൻ മാക്സിമം അവോയ്ഡ് ചെയ്യാണ് കേട്ടോ. അങ്ങനെയൊക്കെ തന്നെയുള്ളൂ ഞാൻ വെയിറ്റ് കുറയാൻ തോന്നുന്നു. നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ വല്ല ചേഞ്ച് ഉണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ, എനിക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ട്, വേറൊന്നുമല്ല. വെയിറ്റിൽ ചേഞ്ച് വന്നിട്ടുണ്ട്, ഒരു മൂന്ന് കിലോളം ഞാൻ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളോട് എന്നാണ് ഇനി വീട്ടിൽ വരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനിനി നോമ്പ് സമയത്ത് അല്ലെങ്കിൽ നോമ്പൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് വല്ല എമർജൻസി ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും വരും. അപ്പോൾ എനിക്കും ഇക്കാക്കുള്ള സ്മൂത്തി റെഡിയാക്കി ഞാൻ കൊണ്ടുവച്ചു. ഇന്ന് ഞാൻ സ്മൂത്തിയാണ് ഉണ്ടാക്കിയത്. ഇന്നലെ ഉണ്ടാക്കിയ റെസിപ്പി വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഹണി അതിൽ അത്യാവശ്യം ചേർക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മധുരം തോന്നത്തില്ല. അപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് ഇരുന്ന് കഴിക്കുകയാണ്. റിഹാൻ കുളിക്കാൻ പോയിട്ടുള്ളൂ. അയാൻ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ സാൻഡ്വിച്ച് നുസ്കി കഴിക്കുകയാണ് കേട്ടോ. കാരണം ഞാൻ അവനക്ക് ന്യൂഡിൽസ് ഉണ്ടാക്കിയിട്ടില്ല, ഇനി വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവന് ഈ ഒരു ടൈപ്പ് ന്യൂഡിൽസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആക്ച്വലി ഞാൻ ഇന്ന് ചിക്കനൊക്കെ ഇട്ടിട്ട് വേണം ഉണ്ടാക്കാൻ എന്ന് വിചാരിച്ചിട്ടിരുന്നതാണ്. പക്ഷേ അവനക്ക് ട്യൂഷൻ പോകാൻ സമയമായെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് സോസും മസാലയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ന്യൂഡിൽസ് തന്നെയാണ് കേട്ടോ ഒന്നാക്കി കൊടുത്തത്. ഇന്ന് ന്യൂഡിൽസൊന്നും ഉണ്ടാക്കാൻ ഒട്ടും പ്ലാനേ ഉണ്ടായിരുന്നില്ല. ഉണ്ടാക്കിയപ്പോൾ ശരി, കുട്ടികൾക്ക് കുറച്ച് വെറൈറ്റി ആക്കിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിന് സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ മസാലയൊക്കെ എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെള്ളമൊന്നും തിളപ്പിച്ച തിളച്ച് വന്നപ്പോഴത്തേക്കും നമ്മുടെ ന്യൂഡിൽസൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ, ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം. ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്കും ഞാൻ ഇതിലോട്ട് പിസ്സ പാസ്ത സോസ് ഉണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അത് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ കുറച്ച് chilli sauce, tomato chilli sauce അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ട് കേട്ടോ, അത് രണ്ടും ആഡ് ചെയ്ത് കൊടുത്തു. അപ്പം ടേസ്റ്റ് നല്ല ഡിഫറെൻ്റ് ആയിട്ട് വരും കേട്ടോ. ഡിഫറൻസ് എന്ന് പറയോ ഡിഫറെൻ്റ് എന്ന് പറയോ എന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല. എന്നിട്ട് ഞാൻ വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്.
ജസ്റ്റ് ഒന്നും കൂടി അടച്ചു വയ്ക്കാം.
മൂടിന് സാർ
നിനക്കെന്താ മൂടിന് പ്രശ്നം?
എനിക്കൊരു മൂടിന് ഒരു പ്രശ്നമില്ല.
കുറച്ച് ഇവിടെ നിൽക്കുക, നമ്മൾ രണ്ടാളും കാണുന്നത്
എനിക്ക് ഇത്രയും കുറച്ച്
മതിയോ?
കുറച്ചും കൂടെ ഏ?
ഇനി അപ്പൊ കുറച്ചും കൂടെ മതിയോ?
കുറച്ചും കൂടെ.
ഇനി മതി. എടുത്തിട്ട് അങ്ങോട്ട് കിട്ടണില്ല അല്ലേ?
ഉം.
മതിയോ? നിക്ക് നിക്ക് നിക്ക്, ചൂടാണ്. കുറച്ചും കൂടെ നിൽക്കുവോ? ഇത് കോച്ച്, എന്റെ കോച്ച് കണ്ട പ്രശ്നമാവും. അങ്ങനെ ഒരു സ്പൂൺ വായിലിടാൻ നിന്ന് എനിക്ക് പെട്ടെന്ന് എൻ്റെ കോച്ചിൻ്റെ മുഖം ഓർമ്മ വന്നപ്പോൾ ഞാൻ അവിടെ തന്നെ വെച്ചു കേട്ടോ. അതുപോലെ നമ്മുടെ വെജിറ്റബിൾ ചപ്പാത്തി ഉണ്ടാക്കി നോക്കിയെന്ന് പറഞ്ഞു. Thanks, നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. വളരെ thanks ഉണ്ട്. അതേപോലെ ഇക്കാൻ്റെ സഹോദരങ്ങൾ എത്ര പേരുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇക്ക ഒരു മോനേ ഉള്ളൂ, സഹോദരങ്ങളൊന്നും വേറെ ആരുമില്ല. പിന്നെ കസിൻസുകൾ നിറയെ ഉണ്ട് കേട്ടോ. ഈ കസിൻസ് എന്ന് പറയരുതെന്ന് അങ്ങനെ എന്തോ ഒരു സംഭവം ഞാൻ എവിടെയോ കണ്ട പോലെ തോന്നി. എനിക്കറിയില്ല, നമ്മളിവിടെ കസിൻ ബ്രദർ, കസിൻ സിസ്റ്റർ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പറയുക. അത് കറക്റ്റ് അല്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്കറിയില്ല, അതിനെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മളോട് പറയാം കേട്ടോ. അപ്പോൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഉമ്മ ദാ തുണികളൊക്കെ ഒന്ന് തോരിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്താത്താൻ്റെ നാത്തൂൻ വീട്ടിൽ വരാറില്ലേ, വീഡിയോയിൽ കണ്ടില്ല, അതാണ് ചോദിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് കണ്ട്. അത് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിയുടെ മോളാണ്, എൻ്റെ ഡയറക്റ്റ് നാത്തൂനല്ല. എന്താ പറയുക, അവരെ ഇടയ്ക്ക് വരാറുണ്ട്. ഈ അടുത്ത് വന്നു, പക്ഷെ ഞാൻ അന്ന് വീഡിയോ എടുത്തില്ല കേട്ടോ. വരുമ്പോൾ വരുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അവർക്ക് തന്നെ ഒരു ചമ്മൽ എന്ന് പറയുന്നത്. ഏത് നേരത്തും ഞങ്ങൾ നിൻ്റെ വീട്ടിലാണെന്ന് ആൾക്കാർ വിചാരിക്കുന്നൊക്കെയാണ് നമ്മളോട് പറയുന്നത്. ഞാൻ പറഞ്ഞു ആൾക്കാരങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ വിചാരിച്ചോട്ടെ, അതിനിപ്പോൾ എന്താണ്, നമ്മൾ വരുന്നതും പോകുന്നതും ഒക്കെ ഒരു ഹാപ്പി സന്തോഷമൊക്കെ അല്ലേ അതിന്. അപ്പോൾ നമ്മുടെ വോയിസ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, സന്തോഷം, വളരെ വളരെ സന്തോഷം. കുറേ പേര് അങ്ങനെ പറയുന്നുണ്ട് വോയിസ് അടിപൊളിയാണ്, സംസാരം അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പികളൊക്കെ ട്രൈ ചെയ്യാം. നിങ്ങൾക്ക് വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഓരോ റെസിപ്പിയാണ് കേട്ടോ. ന്യൂ റെസിപ്പികൾ ഇങ്ങനെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യണമെന്നാണ് എൻ്റെ ഭയങ്കര ആഗ്രഹം കേട്ടോ. അപ്പം അതൊക്കെ നിങ്ങൾക്ക് പറ്റുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യുക. അപ്പോൾ ഇവിടെ ബെഡ്ഷീറ്റ് വിരിക്കാൻ വന്നതാണ്. റിഹാൻ മിണ്ടാപ്പൂച്ചയാണ് അല്ലേ, പലരും കം പലരും കമൻ്റ് ആക്കാറുണ്ട്. ഇവിടെ കണ്ടില്ലേ രണ്ട് വഴക്കടിക്കുന്നത്, രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴക്കടിക്കുക. ഇതിപ്പോൾ തമാശ വഴക്ക്, സീരിയസ് വഴക്കുണ്ട് വേറെ. പക്ഷെ ഞാനതൊന്നും ക്യാമറയിൽ പകർത്തൂല, കാരണം കുട്ടികളുടെ പ്രൈവസി അല്ലേ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും രണ്ടുപേരും അയാൻകുട്ടി ബെഡ്ഷീറ്റ് മടക്കി മടക്കി അവനക്ക് വയ്യാണ്ടായിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് പോയി. ഞാൻ പറഞ്ഞു ലീവുള്ള ടൈമിലെങ്കിലും ഒന്ന് ബെഡൊന്ന് മടക്കി വെച്ചൂടെ പറഞ്ഞപ്പോൾ രണ്ടുപേരും ഓടിപ്പോയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കൊന്നുകൂടി ഈസിയായി. ഞാൻ വേഗം അടിച്ചു വാരാൻ വേണ്ടിയിട്ട് പോയി. ഇനി അടിച്ചു വാരി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ലഞ്ച് എല്ലാം ഉണ്ടാക്കാൻ. നല്ല വൈകിയെന്ന് പറഞ്ഞാൽ പോരാ, നല്ലോണം വൈകി കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയും കൂടിയാണ്. അവർ പള്ളിയിലൊക്കെ പോയി വരുമ്പോഴത്തേന് നമുക്ക് ഫുഡൊക്കെ റെഡിയാക്കി വെക്കണം. പക്ഷേ എനിക്ക് അവർ പോയി വരുന്ന സമയം കൊണ്ട് റെഡിയാക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് കറക്റ്റ് കേട്ടോ. പിന്നെ രാവിലെ ഫുഡ് കഴിച്ചതിൻ്റെ ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. പാത്രങ്ങളൊക്കെ ഒരുപാട് പരന്നിരിക്കുക. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരുമാതിരി ഡേ ആയിപ്പോയിട്ട് എനിക്ക് വേഗം പണി തീരുന്നില്ല, ഒന്നും ആവുന്നില്ല. ചില സമയത്ത് നമുക്കൊക്കെ ഇങ്ങനെ തന്നെയല്ലേ? നിങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കി. അപ്പോൾ ഞാൻ ആദ്യം തുടയ്ക്കണില്ല എന്നൊക്കെ വിചാരിച്ചു. പിന്നെ വെള്ളിയാഴ്ചയായിട്ട് തുടയ്ക്കാണ്ടിരിക്കണ്ട, നമുക്ക് എന്തായാലും ഒരു സ്പെഷ്യൽ ഡേ അല്ലേ വെള്ളിയാഴ്ച എന്ന് പറയുന്ന പോലെ. അപ്പം ഞാൻ എന്ത് ചെയ്തു, വേഗം പോയി തുടയ്ക്കലൊക്കെ ചെയ്തെടുത്തു കേട്ടോ. ചളിയൊന്നും അധികം ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്കൊരു സമാധാനമില്ല, വെള്ളിയാഴ്ചയായിട്ട് ഞാൻ തുടക്കാണ്ടിരിക്കണ്ട പറഞ്ഞിട്ട് ഞാൻ വേഗം വേഗം തുടച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ റെസിപ്പി നോക്കിയാലോ. ഇതിലോട്ട് ഇതുപോലത്തെ എല്ലില്ലാത്ത കഷ്ണങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട്ലറ്റിന് മാറ്റി വെച്ചതാണ്. പിന്നെ തോന്നി ഇത് ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ തോന്നി. അപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് കേർഡ് ചിക്കനാണ്. കേർഡ് ഫ്രൈഡ് ചിക്കൻ കേട്ടോ. അതായത് തൈര് വെച്ചിട്ട്, തൈരാണ് കൂടുതലായിട്ട് ഇതിലോട്ടുള്ളത്. അപ്പോൾ ജിഞ്ചർ പൗഡറും ഗാർലിക് പൗഡറുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് പകരം നിങ്ങൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്താലും പ്രശ്നമൊന്നുമില്ല. എൻ്റെ കയ്യിൽ ഇതുണ്ടായപ്പോൾ ഞാൻ ഇതന്നെ എടുത്തു കേട്ടോ. ഇനി നമുക്കിതിലോട്ട് പാപ്രിക്ക വേണം. അതില്ലെങ്കിൽ നല്ല red Kashmiri chilli powder use ചെയ്യുക. റെഡ് ചില്ലി പൗഡറില്ലേ കാശ്മീരി, അത് യൂസ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ പാപ്രിക്ക അങ്ങനെ ഒരു സ്പൂണ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ആക്ച്വലി ഇത് റെഡ് കളറൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു ഡിഷ് എനിക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി കളർ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഒറിഗാനോ എടുത്തിട്ടുണ്ട്. ഇതില്ലെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇങ്ങനത്തെ നമ്മുടെ കയ്യിൽ എന്താ അവൈലബിൾ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ചില്ലി ഫ്ലെക്സ് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ, അതും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നാരങ്ങ വേണം കേട്ടോ. നാരങ്ങയുടെ നീരും കൂടി നന്നായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ പിഴിഞ്ഞിട്ട്. ഇനി നെക്സ്റ്റ് ആയിട്ട് നമുക്കിതിലോട്ട് വേണ്ടത് തൈരാണ്. തൈര് അത്യാവശ്യം എടുത്തോളൂ കേട്ടോ. ഞാനിതാ അതിന് മുമ്പായിട്ട് കുറച്ച് കറിവേപ്പില അങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് പകരം മല്ലിയില യൂസ് ചെയ്താൽ മതി. ഞാൻ ഒരു ടേസ്റ്റ് കുറച്ച് ഡിഫറെൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കറിവേപ്പില എടുത്തത്. പിന്നെ ഇതാ ഞാൻ രണ്ട് സ്പൂണ് നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട്. അധികം പുളിയൊന്നുമില്ലാത്ത തൈരാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അയ്യോ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ടില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ഓയിൽ എടുത്തു കേട്ടോ. വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ. സൺഫ്ലവർ ഓയിലാണ് നല്ല ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത് വെളിച്ചെണ്ണനെക്കാട്ടിലും. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ട് ഇച്ചിരിയും കൂടിയും ചില്ലി പൗഡർ ഇട്ട് കൊടുത്തു. എനിക്ക് കളറ് കുറച്ച് കമ്മിയുള്ള പോലെ തോന്നിട്ടോ.
പുറത്തൂടെ ആംബുലൻസ് പോകണു. ആംബുലൻസ് പോകുമ്പം നെന്നിൽക്കൊരു ഇങ്ങനെ ഒരു ആളലാണ് അല്ലേ നമുക്ക്. എനിക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ. പണ്ട് അയൻകുട്ടീൻ്റെയൊക്കെ സ്റ്റോറി അങ്ങോട്ട് ഓർമ്മ വരും ആംബുലൻസൊക്കെ പോകുമ്പോൾ. അപ്പോൾ എന്തായാലും അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ രസം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. റെസിപ്പിയൊന്നും ഞാൻ അവിടെ കാണിക്കുന്നില്ല, നിങ്ങൾ ചിക്കൻ്റെ റെസിപ്പി മാത്രം നോക്കിയാൽ മതി കേട്ടോ. രസമൊക്കെ ഞാൻ ലഞ്ചിന് ഇന്ന് ഇതാണ് ഉണ്ടാക്കിയത് എന്നുള്ളതൊക്കെ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ എല്ലാവരും റെഡിയായിട്ട് പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് പോവാണ്. അതേപോലെ ഞാൻ ഇന്ന് രസം, പിന്നെ അതുപോലെ കൂർക്കുപ്പേരി, പപ്പടം, പിന്നെ ഈ ഒരു ഫ്രൈഡ് ചിക്കനും ഇതാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അവർ പോയി തിരിച്ചു വരുമ്പോഴത്തേക്കും നമ്മുടെ രസം ഇതാ ഇവിടെ നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലോട്ട് ഇച്ചിരി മല്ലിയിലയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഉപ്പുണ്ടോ, കുരുമുളക് പൊടിയുണ്ടോ, ഇതെല്ലാം കുരുമുളകിൻ്റെ എരിവുണ്ടോ, ഇതെല്ലാം ഒന്ന് ചെക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചു. അപ്പോൾ കുറേ കാലമായിട്ട് നമ്മളോട് ചോദിക്കുന്നു കുക്കറിൽ എങ്ങനെ ചോറ് വെക്കുക, കുക്കറിൽ എങ്ങനെ ചോറ് വെക്കുക. ഇന്ന് നമുക്ക് കുക്കറിൽ ചോറ് വെച്ചാലോ. അരി കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് ഒരു ഒന്നര നാഴി അരിയുണ്ട്. ഇതാ ഞാൻ ചോറ് വെച്ചതിൻ്റെ അടയാളം കാണുന്നില്ലേ, വെള്ളം ഒഴിച്ചതിൻ്റെ എന്ന് വെച്ച് വെച്ചിട്ടാണ്. നമ്മുടെ ദാ ഈ ഒരു വിരൽ വെച്ച് കൊടുത്താൽ ഇത്രയും വെള്ളം വേണം. ഓരോരുത്തരുടെ വിരൽ ഓരോ വലുപ്പമായിരിക്കുമല്ലോ, അത് ഞാൻ വിട്ടുപോയിട്ടോ. എനിക്കിതാ ഇത്രയും വെള്ളം വേണം കേട്ടോ എൻ്റെ വിരലിൻ്റെ. ഏകദേശം കുക്കറിൻ്റെ പകുതി വെള്ളം അങ്ങോട്ട് എടുത്തോളൂ. ഒരേ ഒരു വിസിൽ, പൊന്നിയരി ആണെങ്കിൽ ഒരേ ഒരു വിസിൽ മതി കേട്ടോ. മട്ടരിയൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ വിസിലൊക്കെ വേണ്ടി വരും എന്നാണ് എനിക്കൊരു തോന്നൽ കേട്ടോ. അപ്പോൾ ആവി പോയ ശേഷം ഓപ്പൺ ആക്കുമ്പോൾ ദാ കറക്റ്റ് വേവ്. ഇനി നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എല്ലാവരും പറയും ചുടുവെള്ളം ഒഴിച്ചു കൊടുത്താലേ ചോറ് റെഡിയാവുള്ളൂ എന്ന്. പക്ഷെ ഞാൻ നല്ല പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കും കേട്ടോ. ഞാൻ ചെയ്യുന്നത് ഭയങ്കര തിളപ്പിക്കൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നല്ല ചൂടാക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇത്രയും പോരാ, ഇച്ചിരിയും കൂടി വെള്ളം വേണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു ലെവലിൽ നമുക്ക് വെള്ളം വെള്ളം നിറയെ തോന്നണം. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കന്നി പശ അല്ലെങ്കിൽ ചോറിനൊരു പശ ഒട്ടൽ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഉണ്ടാവും. അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ അത് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ ചില്ലി ഇവിടെ നല്ല സോഫ്റ്റ് മസാലയൊക്കെ പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എയർ ഫ്രയറിലാണ് കേട്ടോ ആക്കുന്നത്. അപ്പോൾ എയർ ഫ്രയറിൽ ഇതുപോലെ രണ്ട് സാധനമാണ്. ഒന്ന് മസാലയൊന്നും താഴെ വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് താഴെ വെച്ച് കൊടുക്കുന്നൊരു സാധനമാണ്, അത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലോട്ട് സെറ്റ് ചെയ്യുമ്പം അത് താഴെ വെച്ചിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ ഹോളിലൂടെയൊക്കെ മസാല താഴോട്ട് പോകും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റുന്നത്. ഞാൻ മോസ്റ്റ്ലി എടുക്കുന്ന ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു തട്ട് അല്ലെങ്കിൽ ഈ ഒരു സംഭവമാണ് കേട്ടോ എടുക്കുന്നത്. ഇതിനെന്താ പേര് പറയാന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ താൻ ഞാൻ ഓരോന്നായിട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് ഇരുപത് മിനിറ്റാണ് വലിയ പീസാണെങ്കിൽ വെച്ച് കൊടുക്കേണ്ടത്. ഇല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. കൂടുതലായിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകും കേട്ടോ ഈ ഒരു സംഭവം. അപ്പോൾ ഇതാ ഇതിങ്ങനെ വെച്ച് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പം ഞാനിതാ നമ്മുടെ ടൈം ഒന്ന് കുറച്ച് കൊടുക്കുകയാണ്. പത്ത് മിനിറ്റാണ് കേട്ടോ ആദ്യമാക്കി കൊടുക്കുന്നത്. പിന്നെ ടെമ്പറേച്ചർ ഇതാ ഒരു ഇരുന്നൂറ് ഡിഗ്രി കൊടുത്തിട്ടുണ്ട്. അത് കൊടുക്കുമ്പോഴേക്കും ഇതാ പള്ളിയൊക്കെ പിരിഞ്ഞ് അവർ വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വേഗം പോയി കുളിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവർ വന്ന് ഡ്രസ്സെല്ലാം മാറുമ്പത്തിന് ലഞ്ച് അവിടെ എത്തണ്ടേ എന്ന് എനിക്ക് തോന്നുന്നില്ല എത്തുന്നുള്ളത്. അപ്പോൾ കൂർക്കയ്ക്ക് ഞാൻ താളിക്കലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് കൂർക്ക വേവിച്ചത് അതിലോട്ട് ഇട്ട് കൊടുത്തു. കുറച്ച് ചില്ലി ഫ്ലേക്സും ചെറിയുള്ളിയും പച്ചമുളക്, കറിവേപ്പില വെളിച്ചെണ്ണയിൽ നന്നായിട്ട് താളിച്ചിട്ടാണ് ഞാൻ കൂർക്കുപ്പേരി ഉണ്ടാക്കാറ്. എൻ്റെ ഫേവറേറ്റ് ഉപ്പേരിയാണ്, ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തനിയെ കൂക്കു വിളിക്കൂട്ടോ ഈ ഒരു എയർ ഫ്രയർ. അപ്പോൾ ഞാൻ അതിന്ന് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടി വെച്ചാൽ മതി. ഞാൻ അറിയാണ്ട് ഇത് പത്ത് മിനിറ്റ് വെച്ചത് കൊണ്ട് കുറച്ച് ഡ്രൈ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സോസും കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ടാണ് ഇതിനൊന്ന് സോഫ്റ്റാക്കി എടുത്തത്. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും അതിലോട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് പതിനഞ്ച് മിനിറ്റ് വെച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾ ആദ്യം ഒരു സൈഡ് ഏഴ് മിനിറ്റ് വേവിക്കുക, പിന്നെ ഒരു സൈഡ് ഏഴ് മിനിറ്റ് വേവിക്കുക. അത് കറക്റ്റായിരിക്കും. നമ്മുടെ ചെറിയ പീസ് ആയതുകൊണ്ടാണ് കേട്ടോ. വലിയ പീസാണെങ്കിൽ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് എന്തായാലും വേവിക്കണം. ലെഗ് പീസ് ആണെങ്കിലും അങ്ങനെ വേവിക്കണം. പിന്നെ ഈ എയർ ഫ്രയർ യൂസ് ചെയ്യുമ്പോൾ അതിൽ ചിക്കൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യണം. ഞാനത് മറന്നുപോയി കേട്ടോ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ശരിക്കും അത് സെലക്ട് ചെയ്യണം കേട്ടോ നമ്മൾ. അപ്പോൾ ഫുഡെല്ലാം ആയപ്പോൾ ഞാൻ എല്ലാം അവിടെ നിരത്തി വെച്ചിരുന്നു. പിള്ളേരോട് എടുത്തിട്ട് വരാൻ പറഞ്ഞു കേട്ടോ ഞാൻ, ഇതെങ്കിലും നിങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരിതാ ഓരോന്നായിട്ട് കൊണ്ടുവന്ന് വെക്കുകയാണ്. വിശന്നിട്ടിരിക്കുകയാണ്. രണ്ടരയൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നത് കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും വിശന്ന് വിശന്നിരിക്കുകയാണ്. ഈ ലാൻഡ്സ്കേപ്പിൽ വീഡിയോ എടുക്കണ കാരണം നമ്മുടെ ടൈം ആർക്കും കാണുന്നില്ല അല്ലേ. അപ്പോൾ അവൻ ചട്ടിയോടെ തൂക്കിയിട്ട് വന്നത് മസാല തേച്ച് വെച്ച ചിക്കനാണ്. ഞാൻ പറഞ്ഞു എനിക്ക് പച്ചിറച്ചിയാണ് വേണ്ടത് ചോദിച്ചു. അപ്പോൾ വേണ്ട, അത് അവിടെ കൊണ്ടുവച്ചു കേട്ടോ. പിന്നെ താ ഞാൻ ഫ്രൈ ആക്കിയ ചിക്കനൊക്കെ എടുത്തിട്ട് വന്നിട്ട് എല്ലാവർക്കും കൊടുത്തു. ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നില്ല, എഗ്ഗന്നെയാണ് കഴിക്കുന്നത്. രാവിലെ ഞാൻ സ്മൂത്തി കുടിച്ചല്ലോ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഇനി ചോറൊന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മുടെ കമൻസിനൊക്കെ റിപ്ലൈ കൊടുക്കാനുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ എല്ലാം എന്തായാലും റിപ്ലൈ ഒക്കെ കൊടുത്തിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് നമ്മുടെ ആനുവൽ ഡേൻ്റെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഞാൻ വോയിസ് ഓവറൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. അതെല്ലാം അങ്ങനെ കാണുന്നതാണ് ഭംഗിയെന്നാണ് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ എഫ് ബി, യൂട്യൂബ്, ഇൻസ്റ്റ എല്ലാം മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
സിനിമ ആകെ അതലാണ് കഴിക്കണം, അതിലും കൈയിട്ട് വാരണ.
അവൻ ചോദിച്ചതല്ല, ഞാൻ കൊടുക്കാന്.
രക്ഷപ്പെട്ട് അതിന് നീ ആ ഇത് ചെയ്താൽ മതി.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ഞാൻ നേരെ കിടക്കാൻ പോയിട്ടോ. ഒരു ആറ് മണിയൊക്കെ ആകുമ്പം ഫംഗ്ഷന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്, ആനുവൽ പ്രോഗ്രാമിന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ സുട്ടുവിനെ എടുക്കാത്ത കാര്യം ഞാൻ മറന്നുപോയത്. അപ്പോൾ അയാൻകുട്ടി എനിക്ക് വേഗം കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ സുട്ടുവിനെയൊക്കെ. അപ്പോൾ ദാ നമ്മുടെ സുട്ടു വന്നു. ഞാൻ ദാ ബെഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം എന്താ പറയുക, അവന് ഞാനും കൂടെ ഉറങ്ങാമല്ലേ, അതല്ലേ നല്ലത്. അത് കഴിഞ്ഞിട്ട് ദാ ഇന്നലത്തെയാണ് കേട്ടോ ഇത് കാണിക്കുന്നത്, ഇന്നത്തെയല്ല. ഓക്കെ, അപ്പോൾ ഞാൻ അയൻകുട്ടി ഇതാ ഇങ്ങനെ റെഡിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയെല്ലാം നിങ്ങൾ സ്ക്രീനിൽ കാണും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.
എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ.
തട്ടണ് ഒരു ഹായ് കാണിച്ചോ?
Is grand evening of the award distribution. Life and life is time. When many sleep, some stay without a wing, respecting the time. Radhika V.
കാണിച്ചോ? Okay okay okay.
And all the executive members for their generous support, selfless service throughout these years. It's a memorable.